തീവ്ര വോട്ടർപട്ടിക പരിഷ്കരണം മാറ്റിവെക്കണമെന്ന് ബി ജെ പി ഒഴികെ എല്ലാ പാർട്ടികളും ആവശ്യപ്പെട്ടതാണെന്നും ഈ നിലപാടു തന്നെയാണ് സി പി എമ്മിനുള്ളതെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. നിയമ നടപടിയിലേക്ക് പോകണമെന്നാണ് സർവകക്ഷി യോഗത്തിൽ എല്ലാവരും ആവശ്യപ്പെട്ടതെന്നും C P I M supreme കോടതിയെ സമീപിക്കാനാണ് തീരുമാനിച്ചതെന്നും അദ്ദേഹം ദില്ലിയിൽ മാധ്യമങ്ങളോടായി പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടത് പക്ഷത്തിന് വൻ മുന്നേറ്റമുണ്ടാക്കുമെന്നും മൂന്നാം സർക്കാരിന്റെ മുന്നോടിയായുള്ള വലിയ കുതിപ്പാകും ഉണ്ടാവുകയെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം പി എം ശ്രീയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്കും അദ്ദേഹം പ്രതികരിച്ചു. ആർ എസ് എസിനെതിരെ ശക്തമായ മുന്നേറ്റം നടത്തുന്നത് സി പി ഐ എം ആണ്. സി പി ഐ എം ആണ് ശക്തമായി വർഗീയത നേരിടുന്നത്. ഇനിയും ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകാത്ത നിലപാടുമായാണ് മുന്നോട്ടു പോകുകയെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ചുരുങ്ങിയ ചിലവിൽ വീട്ടുമുറ്റത്തൊരു വിളക്ക്. വൈദ്യുതി വേണ്ട, ബാറ്ററി വേണ്ട, പൂർണ്ണമായും സോളാറിൽ പ്രവർത്തിക്കുന്ന ലൈറ്റുകൾ നിങ്ങളുടെ വീടുകളിലോ സ്ഥാപനങ്ങളിലോ എവിടെയായാലും സ്ഥാപിച്ചു കൊടുക്കുന്നു. ഹാർഡോൾ സോളാർ ലൈറ്റ്സ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട number nine double four seven one three two one four eight.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക്.